തൃശൂർ വടക്കാഞ്ചേരിയിൽ വിദ്യാർത്ഥികൾക്ക് കടന്നൽ കുത്തേറ്റു. ആര്യമ്പാടം സർവോദയം സ്കൂളിൽ ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ പതിനാല് വിദ്യാർത്ഥികളെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
അവിടെ ഒരു പനയുണ്ട്, പനയുടെ മുകളിലാണ് ഈ തേനീച്ചയുടെ കൂട് അങ്ങനെ ആൾക്കാർ കണ്ടെത്തിയത്. അവിടെ നിന്നും ഒരു കാറ്റിലോ എന്തോ കുറേ തേനീച്ചകൾ നമ്മുടെ സ്കൂളിലേക്ക് വരികയും കുട്ടികൾ പുറത്ത് കുറച്ച് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടികളുടെ മേലെ കുത്തുകയുമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ അവർ നമ്മൾക്ക് കുട്ടികൾക്ക് നമ്മൾ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാനായിട്ട് അവരെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇപ്പോഴും കുട്ടികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ഹെൽത്തിൽ നിന്ന് നമ്മുടെ തൊട്ടടുത്ത മുണ്ടത്തിക്കോട് ഹെൽത്ത് സെന്ററിൽ നിന്ന് ഡോക്ടർമാർ വന്നു കുട്ടികളെ പരിശോധിച്ചു, ഫോറസ്റ്റുകാർ വന്നു, അങ്ങനെ എല്ലാവരും വന്നിട്ട് എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
തൃശൂർ വടക്കാഞ്ചേരിയിലാണ് സംഭവം. കളിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കടന്നൽ കുത്തേറ്റു എന്നാണ് നമുക്ക് ഈ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ആര്യമ്പാടം സർവോദയം സ്കൂളിൽ ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം ഉണ്ടായത്. നടരാജ് പരശുറാം ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. നടരാജ്, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് നമുക്ക് ഈ പ്രതികരണത്തിൽ നിന്ന് ലഭിക്കുന്നത്? കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കെ ഉണ്ടായ അപകടം എന്നാണ്. കുട്ടികളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആര്യമ്പാടം സർവോദയം സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്ക് കടന്നലിന്റെ കുത്തേറ്റത്. ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. പതിനാലോളം കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ നില ആരുടെയും ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്. ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വനമേഖലയിൽ നിന്നെത്തിയ കടന്നലുകൾ കൂട്ടത്തോടെ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു. കടന്നൽ കുത്തേറ്റ ഇവർ ക്ലാസ് മുറികളിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇതിനിടെയാണ് അധ്യാപകരും മറ്റും രക്ഷാപ്രവർത്തകരുമായി പുറത്തിറങ്ങിയത്. അവർക്കും കടന്നലുകളുടെ കുത്തേറ്റു. അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സ്കൂൾ പരിസരത്ത് തീയിട്ട് പുകപടലങ്ങളൊക്കെ തന്നെ ഉയർത്തി. തുടർന്നാണ് കടന്നലുകൾ പ്രദേശം വിട്ടുപോയത്.
ശരി നടരാജ്, പതിനാല് വിദ്യാർത്ഥികൾക്കാണ് കുത്തേറ്റത്. ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് മനസ്സിലാകുന്നത്. നടരാജ് പരശുറാം.